ഗതാഗത മന്ത്രിയെ കരിങ്കൊടി കാണിച്ചതിന് പിന്നാലെ മൂന്നാറിലെ ടാക്സി വാഹനങ്ങളിൽ പരിശോധന കർശനമാക്കി മോട്ടോർ വാഹന വകുപ്പ്. നാല് ദിവസത്തെ പരിശോധനയിൽ പിഴ ചുമത്തിയത് എട്ട് ലക്ഷത്തിലധികം രൂപ. മൂന്നാറിലെ ഡബിൾ ഡെക്കർ ബസിന്റെ ഉദ്ഘാടനത്തിനായി എത്തിയ മന്ത്രിക്ക് നേരെയാണ് ടാക്സി തൊഴിലാളികൾ കരിങ്കൊടി കാണിച്ചത്.
ഡബിൾ ഡെക്കർ ബസ് മൂന്നാറിലെ ടാക്സി തൊഴിലാളികളുടെ ഉപജീവനമാർഗം തകർക്കുമെന്നാരോപിച്ചായിരുന്നു തൊഴിലാളികളുടെ കരിങ്കൊടി പ്രതിഷേധം. തുടർന്ന് മേഖലയിലെ മുഴുവൻ ടാക്സി വാഹനങ്ങളും പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ മന്ത്രി ഗണേഷ് കുമാർ നിർദ്ദേശം നൽകി. നിലവിൽ നാല് ദിവസങ്ങളായി നടത്തിയ പരിശോധനയിൽ എട്ട് ലക്ഷത്തിലധികം രൂപ പിഴയായി ഈടാക്കി. മുന്നൂറിലധികം കേസുകൾ ചാർജ് ചെയ്തു.
മൂന്നാർ നമ്മൾ പതിനൊന്നാം തീയതി മുതൽ ചെക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. അതിനകത്ത് ഇരുപത്തിരണ്ടോളം വാഹനങ്ങൾ രേഖകളില്ലാത്തതും ടാക്സ് അടക്കാത്തതും ലൈസൻസ് ഇല്ലാത്ത ഓടിച്ചതുമായിട്ടുള്ള രേ- വാഹനങ്ങൾ നമ്മൾ സീസ് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി അഞ്ച് വണ്ടികൾക്കോളം കേസെടുത്തിട്ടുണ്ട്. അതിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തേഴായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ കോമ്പൗണ്ട് ഫീ ഇമ്പോസ് ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ഓട്ടോറിക്ഷകളിൽ ഫെയർ മീറ്റർ ഇല്ലാത്ത കേസുകൾ ധാരാളമുണ്ട്. ടാക്സ് അടക്കാത്ത മുപ്പത്തേഴ് കേസുകളുണ്ട്. ലൈസൻസ് ഇല്ലാതെ ഓടിച്ചുള്ള പന്ത്രണ്ടോളം കേസുകൾ. പിന്നെ അനധികൃത രൂപമാറ്റം വരുത്തിയിട്ടുള്ള കേസുകൾ ഇരുപത്തെട്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഫിറ്റ്നസ് ഇല്ലാതെ ഓടിച്ചിട്ടുള്ള വണ്ടികൾ പതിനേഴെണ്ണം പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ മൂന്നാറിൽ ധാരാളം വണ്ടി ഇങ്ങനെ രേഖകളില്ലാതെയും വാഹനങ്ങളുടെ ഫിറ്റ്നസ് ഇല്ലാതെ ഇൻഷുറൻസ് ഇല്ലാതെയും സർവീസ് നടത്താനായിട്ടുള്ള പരാതി കിട്ടിയിട്ടുണ്ട്. പിന്നെ ബസ്സുകളുടെ മുന്നിൽ പാരലൽ സർവീസ്, അതായത് പെർമിറ്റിൽ അനുവദിച്ചിരിക്കുന്നതിൽ കൂടുതൽ ആളുകളെ കുത്തി നിറച്ചുകൊണ്ട് വാഹനങ്ങൾ സർവീസ് നടത്തുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പരാതികളും ധാരാളം ലഭിച്ചിട്ടുണ്ട്. നമുക്ക് പല മേഖലകളിൽ നിന്നും പരാതികൾ ധാരാളം ലഭിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ചെക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വാഹനങ്ങളുടെ ടാക്സ്, ഫിറ്റ്നസ്, ഇൻഷുറൻസ് തുടങ്ങിയവയാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. രൂപമാറ്റം വരുത്തിയും മീറ്റർ ഇല്ലാതെയും ഓടിയ ഓട്ടോറിക്ഷകൾക്കെതിരെയും നടപടിയെടുത്തു. അനുവദനീയമായതിൽ അധികം യാത്രക്കാരെ കയറ്റിയ വാഹനങ്ങൾക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതുവരെ ഇരുപത് വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. മൂന്നാറിലേക്ക് സഞ്ചാരികളുമായി എത്തുന്ന വാഹനങ്ങളും പരിശോധിക്കുന്നുണ്ട്.